ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്ന ഒരു അടിപൊളി കുക്കീസാണ്. നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ചോക്ലേറ്റ് വാനില ഫ്ലേവർ cookies ഉണ്ടല്ലോ, അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ എടുക്കുക. അപ്പോൾ ഒരു കപ്പെന്ന് പറയുമ്പോൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ മൈദ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയല്ല ബേക്കിംഗ് പൗഡറാണ് എടുക്കേണ്ടത്. ഇനി ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ്. ഇനി ഒരു ബൗളിലേക്ക് കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. മുട്ട റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം എടുക്കാനായിട്ട്. ഇനി ഈ മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറാനായിട്ട് നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർക്കാം. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. മുക്കാൽ കപ്പ് പഞ്ചസാര അതോട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഹാഫ് കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് നല്ലൊരു സോഫ്റ്റായിട്ടുള്ളൊരു ഡോ ഉണ്ടാക്കിയെടുക്കണം. ഇനി ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഡോ ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് മിക്സായി മൊത്തമായിട്ട് കമ്പൈനായി വരുന്നില്ല എങ്കിൽ ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിലപ്പോൾ മുട്ട, വലിയ മുട്ട ചെറിയ മുട്ട, ആ ഒരു വ്യത്യാസം അനുസരിച്ച് നമ്മളിത് കുഴയ്ക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് ആ ഒരു ഡോ ആയി വരത്തില്ല. അപ്പോൾ നിങ്ങൾക്കത് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ, നന്നായിട്ട് മിക്സ് ആകത്തില്ല എന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് പാലൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലൊരു സോഫ്റ്റ് ഡോ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഡോ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനെ രണ്ട് ഈക്വൽ പോർഷനായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു പോർഷൻ മാറ്റി വെക്കുക. ഒരു പോർഷനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡർ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പാലൊഴിച്ച് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഒരു ഹാഫ് ടീസ്പൂൺ അളവിൽ, ടേബിൾ സ്പൂൺ അളവിൽ പാലൊഴിച്ചാണിത് മിക്സ് ചെയ്ത് ഡോ ആക്കിയെടുത്തേക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഡോവും വാനില ഡോവും റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് അതിനകത്ത് നിന്ന് ചെറിയ രണ്ട് പോർഷൻസ് എടുക്കുക. ഇതിനെ വാനില ഡോവും ചോക്ലേറ്റ് ഡോവും നമ്മൾ ലോങ് ആയിട്ട് റോൾ ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന വാനില ഡോയും ചോക്ലേറ്റ് ഡോയുടെ ഇതാ ഇതുപോലെ കത്തി കൊണ്ട് നമുക്ക് നടുക്കുന്നിങ്ങനെ സെപ്പറേറ്റ് ചെയ്യാം. സെപ്പറേറ്റ് ചെയ്തിട്ട് ചോക്ലേറ്റ് ഡോവും വാനില ഡോവും തമ്മിൽ നമുക്കൊന്ന് കമ്പൈൻ ചെയ്ത് വയ്ക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചോക്ലേറ്റ് ഡോവിൻ്റെ മണ്ടയ്ക്ക് വാനില ഡോ എടുത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വാനില ഡോവിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഡോവും വെച്ച് ഒന്ന് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഇനി ഇത് ഈ ഒരു ഡോ ഫ്രിഡ്ജിൽ ഒരു മുപ്പത് മിനിറ്റ് നിങ്ങൾക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, ഡയറക്റ്റ് അങ്ങ് കട്ട് ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ടൊന്ന് നമുക്ക് ഷേപ്പാക്കി ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. cookies ഈ ഒരു രീതിക്ക് തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ മൈൻഡിൽ ഏതൊക്കെ ഡിസൈൻസ് ആണോ വരുന്നത് അതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഞാൻ കാണിക്കുന്നതെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണോ റോൾ ചെയ്യാൻ അല്ലെങ്കിൽ സ്വിസ് റോളിൻ്റെ രൂപത്തിലൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഡിസൈൻ രണ്ട് മൂന്നെണ്ണം കാണിക്കുന്നതെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ് ഡോവും വാനില ഡോവും എടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഫ്ലവറിൻ്റെ ഷേപ്പിലാണ്. അത് നമ്മൾ ചെറിയ ബോൾസാക്കി, വാനിലയുടെ ബോൾസാണ്. അപ്പോൾ വാനില ഡോ ആണ് എടുത്തേക്കുന്നത്. ചെറിയ ബോൾസാക്കി നമുക്ക് എടുക്കാം. ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ നമുക്ക് ഈ കുക്കീസിനെ ആക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പം നമ്മുടെ കൈപ്പത്തി കൈവെള്ളയ്ക്കകത്ത് വെച്ചല്ല ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്, ആ ഒരു ഫിംഗർ ടിപ്പ് വെച്ചിട്ടാണ് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്. ചിലപ്പോൾ കൈ കൈവെള്ളയിൽ വെച്ച് എടുക്കുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഫിംഗർ ടിപ്സ് വെച്ചിട്ടിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഒരു അഞ്ച് ചെറിയ ബോൾസും പിന്നെ സെൻറ്ററിലായിട്ട് ആ ഒരു ചോക്ലേറ്റിൻ്റെ ഡോടെ വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ചേർത്ത് ഇങ്ങനെ പ്രസ് ചെയ്തൊന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കണം. ഇതുപോലെ തന്നെ ചോക്ലേറ്റ് ഡോ നമുക്ക് ചെയ്യാം. ചോക്ലേറ്റിൻ്റെ ചെറിയ അഞ്ച് ബോൾസ് ഉണ്ടാക്കുക, വാനില ഡോ നടുക്ക് വെച്ചിട്ട് ഇതുപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലവർ ഷേപ്പിൽ നമുക്ക് കിട്ടും.
ഇനി അടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ ചെറിയ രണ്ട് ബോൾസ് എടുക്കുക, വാനിലയുടെയും ചോക്ലേറ്റിൻ്റെ. എന്നിട്ട് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലാക്കണമെങ്കിൽ അങ്ങനെയാക്കാം, സ്ക്വയർ, റെക്റ്റാങ്കിൾ, ഏത് ഷേപ്പ് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ മൈൻഡിൽ എന്തൊക്കെയാണോ ക്രിയേറ്റീവായിട്ട് വരുന്നത് അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ലീഫ് പോലെ ചെയ്യാം. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് കുക്കീസൊക്കെ ഒന്ന് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓവനിൽ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ടെൻ മിനിറ്റ്സ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ cookies ഞാൻ ആദ്യം വെച്ച് കൊടുത്ത ടൈം എന്ന് പറഞ്ഞാൽ വൺ എയ്റ്റി ഡിഗ്രി തന്നെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിരുന്നു. പക്ഷേ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ടൊന്നും ഇതായില്ല. ഒരു തേർട്ടി മിനിറ്റ്സ് വെച്ചപ്പോഴാണ് cookies റെഡിയായി വന്നത്. അപ്പോൾ ഇഷ്ടമായില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് cookies ആയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ എടുക്കുമ്പോൾ cookies അങ്ങനെ സോഫ്റ്റായിരിക്കുന്ന പോലെ ആയിരിക്കും തോന്നുന്നത്. പക്ഷേ അത് തണുത്ത് വരുമ്പോൾ നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.